നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ഏമൂർ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിലെ കാർത്തികവിളക്ക് മഹോത്സവം ഫെബ്രുവരി ഒൻപത് മുതൽ പതിനാറ് വരെ ആഘോഷിക്കും. ഇതിന്റെ ഭാഗമായി തോന്നൂർക്കര വിഭാഗം ബ്രോഷർ പ്രകാശനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒൻപത് മുതൽ പതിനാറ് വരെ ഏമൂർ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന പൂരാഘോഷത്തിന്റെ ഭാഗമായി തോന്നൂർക്കര വിഭാഗത്തിന്റെ ബ്രോഷർ വെങ്ങാനല്ലൂർ ദേവസ്വം ഓഫീസർ സുബ്രഹ്മണ്യനും ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് ഗോവിന്ദകുമാർ പുളിപ്രയും ചേർന്ന് പ്രകാശനം ചെയ്തു.
ചടങ്ങുകൾ ആരംഭിച്ചുകൊണ്ട് പതിനാറാം തീയതി കാർത്തിക കാർത്തികയോടുകൂടി സമാപിക്കുന്ന തരത്തിലുള്ള വിപുലമായ പരിപാടികളാണ് പ്രാവശ്യം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ആയതിന് എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും അനുഗ്രഹവും അതോടൊപ്പം സഹായവും സഹകരണവും വേണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ മൂന്ന് ഗജവീരന്മാരോട് കൂടിയുള്ള എഴുന്നള്ളിപ്പും പിന്നെ കണ്ണിനെ കുളിർമയേകുന്ന പലവിധം കലാപരിപാടികളും അരങ്ങേറുന്ന കാർത്തിക വിളക്കിന് എല്ലാ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ എല്ലാ നല്ലവരായ തോന്നൂർക്കര ദേശത്തിൻ്റെ ഭക്തജനങ്ങളും ഭക്തജനങ്ങളും അവർക്ക് എല്ലാ അനുഗ്രഹവും ആശംസകളും നൽകണമെന്നും എല്ലാം ഈ പൂരം ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി ഇവരോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കണമെന്നും ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു.
ഏമൂർക്കാവ് പൂരം തോന്നൂർക്കര വിഭാഗം കമ്മിറ്റി പ്രസിഡന്റ് അനിൽ കാരാമിൽ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ഗോപകുമാർ വള്ളറക്കാട്ടിൽ, ക്ഷേത്ര മേൽശാന്തി രതീഷ്, ക്ഷേത്രം ഉപദേശക സമിതി ഭാരവാഹികൾ, തോന്നൂർക്കര വിഭാഗം കമ്മിറ്റി ഭാരവാഹികൾ, ഭക്തജനങ്ങൾ, നാട്ടുകാർ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
അമ്പത്തി ഒന്നാമത്തെ കാർത്തിക വിളക്ക് മഹോത്സവമാണ്. ഇത് ഇതെല്ലാം തന്നെ ഒരിക്കൽ പോലും മുടങ്ങാതെ കിഴക്കും ഇത് തോന്നൂർക്കര വിഭാഗം നടത്തിക്കൊണ്ടുവരുന്നതായിരുന്നു. ഈ കൊല്ലം വളരെ വിപുലമായിട്ട് എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തോടു കൂടിയാണ് നമ്മൾ കാർത്തിക വിളക്ക് ഇവിടെ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ അതിന് താല്പര്യം കാണിച്ചിട്ടുള്ള തോന്നൂർക്കര വിഭാഗം കമ്മിറ്റി അംഗങ്ങളെ ഈ അവസരത്തിൽ പ്രശംസിക്കുന്നു. അതോടൊപ്പം തന്നെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഓ ക്ഷേത്രം ഉപദേശക സമിതിയുടെ ഭാഗത്തു നിന്നും ഈ കമ്മിറ്റിക്കും വേലാഘോഷം നടത്തുന്നുള്ള എല്ലാ സഹായങ്ങൾ നമ്മുടെ അമ്പല പ്രവൃത്തി ചെയ്യുന്ന ജീവനക്കാർക്കും ഉപദേശക സമിതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവും. എല്ലാവിധ ആശംസകളും.
ഈ വർഷം അതിവിപുലമായി തന്നെ ഇന്നേവരെ ഉണ്ടാവാത്ത, ഇത്രയും വർഷം ഉണ്ടാവാത്ത അതിനേക്കാൾ കൂടുതൽ നന്നായിട്ട് തന്നെയാണ് ഇപ്രാവശ്യം തോന്നൂർക്കര വിഭാഗം പൂരകർഷക കമ്മിറ്റി പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നു. അത് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നു. കാലാനുസൃതമായ കുറേ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് ഈ വർഷം നമ്മൾ പൂരം ആഘോഷം നടത്തുന്നത്. ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
അത് ഏഹ് നമ്മളൊരു ആഘോഷം, ഒരു പൂരം ആ ദിവസം ആഘോഷിക്കുന്നതിലേക്ക് ഉപരി നമ്മളൊരു എട്ട് ദിവസത്തെ ഉത്സവം പോലെ തന്നെ ക്ഷേത്ര ചടങ്ങോട് കൂടിയിട്ട് അമ്പലത്തിൻ്റെയും കൂടിയും ഏഹ് മുൻഗണന നൽകിക്കൊണ്ടാണ് ഇപ്രാവശ്യം നമ്മൾ പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അത് വളരെ, എന്താ പറയുക, ഇത് ഇന്നവരെ ഇതുവരെ ഇത്രയും വർഷം ഉണ്ടാവാത്ത തരത്തിലുള്ള ഒരു പുതിയൊരു മാറ്റമായി നമ്മൾ മാറ്റം വരുത്തിക്കൊണ്ടാണ് ഇപ്രാവശ്യം ആഘോഷിക്കുന്നത്.
Right vision news, Chelakkara.